നമ്മുടെ കരിമ്പ ഷമീർ നമ്മളോട് വിട പറഞ്ഞിരിക്കുകയാണ്. കരിമ്പ ഷമീർ എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായി കാണും. നമ്മുടെ പാലക്കാട് കരിമ്പ എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ഷമീർ ഖാനെ. അദ്ദേഹം ഒരു സാഹസിക സന്നദ്ധ പ്രവർത്തകനാണ്. അദ്ദേഹം ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും എവിടെയും ഓടിയെത്താനും ഉയരം കൂടിയ മരങ്ങളിൽ, വെള്ളക്കെട്ടുകളിൽ, അങ്ങനെ എല്ലാ എന്ത് ദുരിതം വന്നാലും, ഇപ്പം വാഹനാപകടമായാലും അദ്ദേഹം അതിന് വേണ്ടിയിട്ട് ഈ ഉയരം കൂടിയ മരത്തിൽ കയറാനും ഇറങ്ങാനൊക്കെ അദ്ദേഹം തന്നെ ഒരു സ്വയം ഒരു കരിമ്പ കൊളുത്ത് എന്ന് പറഞ്ഞൊരു കൊളുത്ത് രൂപീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേര് കേൾക്കുമ്പോൾ തന്നെ എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇന്നലെ ആണ് അദ്ദേഹം നമ്മോട് വിട വാങ്ങിയത്. ശാരീരിക അസ്വസ്ഥതയെ തുടർന്ന് അദ്ദേഹം തന്നെ സ്വയം വണ്ടി ഓടിച്ചാണ് അടുത്തുള്ള ഹോസ്പിറ്റലിൽ എത്തിയത്. അവിടുന്ന് പിന്നെ പാലക്കാട് ഒരു ഹോസ്പിറ്റലിലേക്കുള്ള യാത്രാമധ്യേ ആംബുലൻസിൽ വെച്ചാണ് മരണമുണ്ടായതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. അപ്പോൾ എന്തായിരുന്നാലും അദ്ദേഹത്തിൻ്റെ വിയോഗം നാടിനും അതുപോലെ നമ്മുടെ ഈ കേരളത്തിന് മാത്രമല്ല ഇന്ത്യക്ക് തന്നെ വളരെ നികത്താനാവാത്ത ഒരു വിടവാണ്. എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം ഒരുപാട് ദൗത്യ സംഘങ്ങളിൽ അദ്ദേഹത്തിൻ്റെ ഇപ്പം ഉത്തരാഖണ്ഡ് ആ ടണലിൽ ആളുകൾ കുടുങ്ങിയ സമയത്ത് അദ്ദേഹം അതിലെ ദൗത്യ സംഘത്തിൽ അദ്ദേഹം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ പാലക്കാട് നമ്മുടെ ബാബു മലമുകളിൽ കുടുങ്ങിയ സമയത്ത് ദൗത്യ സംഘത്തിൻ്റെ കൂടെ, രക്ഷാപ്രവർത്തന ദൗത്യ സംഘത്തിൻ്റെ കൂടെ ഈ നമ്മുടെ ഷമീർക്ക ഉണ്ടായിരുന്നു. അപ്പം ഇത്തരം വലിയ വലിയ ദൗത്യങ്ങളിലൊക്കെ പങ്കെടുത്ത ഒരു വ്യക്തി എന്നുള്ള നിലക്കും, പിന്നെ അത് കൂടാതെ ഇപ്പോൾ ഉയരം കൂടിയ മരങ്ങളിൽ, അപ്പം ആരും ഇറങ്ങാൻ മടിക്കുന്ന കിണറുകളിൽ, അങ്ങനെ ആഴം കൂടിയ വെള്ളക്കെട്ടിലൊക്കെ ഇറങ്ങി എല്ലാ പ്രവൃത്തികളും ചെയ്യുന്ന, ജോലികൾ ചെയ്യുന്ന ഒരു ഷമീർക്കയാണ്. അതുപോലെ തന്നെ അദ്ദേഹം ഒരു അപകടങ്ങളൊക്കെ ഉണ്ടായാലും അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആവശ്യത്തിനൊക്കെ അദ്ദേഹത്തിൻ്റെ ഒരു ജീപ്പ് അതിനായിട്ട് ക്രെയിനായിട്ടും മറ്റൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ അദ്ദേഹം ഒരു ജീപ്പ് തന്നെ സജ്ജീകരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അദ്ദേഹത്തിൻ്റെ ഏറ്റവും എടുത്തു പറയേണ്ടത് അദ്ദേഹത്തിൻ്റെ ഒരു കൊളുത്താണ്, കരിമ്പ കൊളുത്ത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച കരിമ്പ കൊളുത്ത് അദ്ദേഹം സ്വയം വികസിപ്പിച്ചെടുത്താണ്. ഏത് ആളുകൾക്കും സ്വയം ഒരു ഉയരം കൂടിയ സ്ഥലത്ത് കയറാനും ഇറങ്ങാനൊക്കെ പറ്റുന്ന രീതിയിലുള്ള ഒരു കൊളുത്താണ് ഈ കരിമ്പ കൊളുത്ത്. അദ്ദേഹത്തിൻ്റെ നാടിൻ്റെ പേര് തന്നെയാണ് അദ്ദേഹം ആ കൊളുത്തിന് നൽകിയത്. അദ്ദേഹത്തിൻ്റെ ഈ ഒരു ടെക്നിക്ക്, മരത്തിൽ കയറാനും ഒക്കെയുള്ള ഒരു ടെക്നിക്ക് ഒക്കെ പഠിപ്പിച്ചു കൊടുക്കാൻ ഇന്ത്യയുടെ പല സംസ്ഥാനങ്ങളിലേക്ക്, കശ്മീർ പോലുള്ള പല സംസ്ഥാനങ്ങളിലേക്കും അദ്ദേഹത്തിൻ്റെ ഈ ഒരു കഴിവ് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ അദ്ദേഹത്തെ ക്ഷണിച്ച് അദ്ദേഹം അതിനുള്ള ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് പല സ്ഥലങ്ങളിൽ. അപ്പം എന്തായിരുന്നാലും അദ്ദേഹത്തിൻ്റെ വിയോഗം നമ്മുടെ നാടിന് മൊത്തം ഒരു തീരാ നഷ്ടമാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾക്ക്, നാട്ടുകാർക്കൊക്കെ ദൈവം ക്ഷമ നൽകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.